നല്ല മഴയാണ്. മഴയത്ത് നമ്മളെ റോട്ടിലൂടെ ഒലിച്ചു വരുന്ന വെള്ളമാണിത്. ഞങ്ങളൊരു ചോല കാണാൻ പോവാണ്. ഇതാ നമ്മളെ പയ്യൻ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ചോലയിൽ വരുന്ന വെള്ളം, ചോലയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ ഇത്? ചോലയിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. നല്ല മഴയാണ് ഇന്ന്. അല്ല, എത്ര തീയതി ഇന്ന്? വെള്ളം കൊണ്ട് നടക്കാൻ വയ്യ, അത്രക്കും വെള്ളമാണ്. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കുളിക്കലില്ല. ഇത് കുളിക്കാനും കഴുകാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഗ്രാമീണ വാസികൾ ഇതിനകത്തുനിന്ന് കുളിക്കുകയും ചെയ്യും, വസ്ത്രം കഴുകും. അതിന് പറ്റിയ ഒരു ചോലയാണ് ഇതൊരു. ചെറിയ ഒരു വന ഏരിയയാണ്. ഇവിടെയൊക്കെ വീടുകളുണ്ട്, പക്ഷെ കൂടുതലും മരങ്ങളും വൃക്ഷങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ പുറകിലുള്ളതാണ് കുളം. നല്ല മഴയാണ്, അത് കാരണം തന്നെ നമുക്ക് നിൽക്കാൻ വയ്യ, അത്രക്കും മഴയാണ്.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ നേരെ മുൻവശത്തുള്ള ഒരു കാഴ്ചയാണ്.
ചെമ്പ്രവട്ടം ബ്രിഡ്ജിൻ്റെ മേലിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇന്നിപ്പോൾ രാവിലെ മഴ ഇല്ല, മഴ കുറവാണ്. കാരണം മഴക്കാലത്തെ വെയിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത് കോഴിയുടെ കയ്യിൽ കുറുക്കനെ കൊടുക്കുന്ന പോലെ ആയിരിക്കും. ഷട്ടർ തുറന്നിക്കണ് അല്ലേ? എല്ലാ ഷട്ടറും തുറന്നിട്ടുണ്ട്.
ഈ ഭാഗത്തൊക്കെ ഈ അടിയിൽ ആളുകൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. വല വീശിയിട്ടും അതുപോലെ തന്നെ ചൂണ്ടയിട്ടിട്ടൊക്കെ മീൻ പിടുത്തക്കാരുണ്ടായിരുന്നു. നമ്മളിവിടെ ചെന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഭീഷണിയായിരുന്നു. അതായത് ഇതിൻ്റെ വീഡിയോകൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടരുത്, ഇട്ട് കഴിഞ്ഞാൽ പിടിച്ചു കൊണ്ടുവന്ന് വെള്ളത്തിൽ മുക്കിക്കളയും താത്തിക്കളയും എന്നൊക്കെയുള്ള ഭയങ്കര ഭീഷണിയായിരുന്നു. ഭീഷണിപ്പെടുത്തിയ ആളെ വീഡിയോ അടക്കം നമ്മളെ കയ്യിലുണ്ട്. വേണ്ടി വന്നാൽ നമ്മൾ പുറത്ത് വിടും. ബ്രിട്ടീഷുകാർ നാട് വിട്ടിട്ട് കൊല്ലങ്ങളായി. ഇവർ ചില ആളുകൾ ഇപ്പോഴും വിവരമില്ലാത്ത ചില കഴുതകൾ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയിട്ട് സ്വന്തം അധീനതയിൽ വരുത്താനുള്ള ശ്രമത്തിലാണ്. ഇവർക്കൊന്നും തീരെ മോണയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഭീഷണികൾ ഈ ഭാഗത്ത് നമുക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭീഷണിപ്പെടുത്താനുള്ള കാരണം ട്രോളിംഗ് ആണ്. ഇത് വല്ല ഉദ്യോഗസ്ഥന്മാർ കണ്ടു കഴിഞ്ഞാൽ അവർ ഇവരെ പിടിക്കും. അതാണ് അവരുടെ പ്രശ്നം. അതുപോലെ തന്നെ നമ്മൾ മറ്റു ഭാഗത്തൊക്കെ ചെന്നപ്പോൾ നമ്മൾ ചെമ്പ്ര ഭാഗത്തൊക്കെ വന്ന സമയത്ത് വെള്ളം കയറിയ സമയത്ത് അവിടെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് വലകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിരുന്നു. മീൻ പാറ്റുന്ന സമയമാണ്. ഈ സമയത്ത് മീൻ പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് ട്രോളിങ് നിരോധനം കൊണ്ടുവന്ന നമ്മുടെ സുരക്ഷയ്ക്കും നമ്മുടെ ഭാവി ഭദ്രമാക്കാനുള്ളതാണ്. അത് മനസ്സിലാക്കാതെ ആണ് ചില ആളുകൾ ഇത്രയും പ്രവർത്തനം ഏർപ്പെട്ടിരിക്കുന്നത്.
കട തുറക്കുള്ളൂ, ബോട്ടൊക്കെ സർവീസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നല്ല മഴയാണ്. നമ്മൾ വരുമ്പോൾ മഴയില്ല. നമ്മൾ ഈ പുഴ കാണാൻ ജസ്റ്റ് ഒന്ന് വന്നതാണ്. നല്ല വെള്ളമുണ്ട്. വെള്ളം കലങ്ങിയിരിക്കും, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, കലങ്ങിയ വെള്ളം. ആ ചെറുതായിട്ടുള്ള മഴ, വലിയ മഴയില്ല.